pinarayi vijayan ശക്തമായി എതിർക്കുകയും പൊതുമണ്ഡലത്തിൽ അദ്ദേഹത്തെ ഒരു പരിഹാസ്യ കഥാപാത്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സി പി എം നേതാവുണ്ട് കേരളത്തിൽ. ആ സി പി എം നേതാവ് ആരാണെന്നും അദ്ദേഹം എങ്ങനെയാണ് pinarayi vijayan ഒരു പരിഹാസ കഥാപാത്രമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നിന്ദാസ്തുതിയിലൂടെ pinarayi vijayan ജനങ്ങൾക്കിടയിലും പാർട്ടി നേതാക്കൻ പാർട്ടി നേതാക്കന്മാർക്കിടയിലും അണികൾക്കിടയിലും അപഹാസ്യനാക്കിക്കൊണ്ടിരിക്കുന്ന ആ നേതാവിൻ്റെ പേരാണ് ശ്രീമാൻ a k balan. അദ്ദേഹം പലതവണ എം പി ആയിരുന്നു, എം എൽ എ ആയിരുന്നു, പട്ടികജാതി പട്ടിക വകുപ്പ് വകുപ്പ് മന്ത്രിയായിരുന്നു, നിയമമന്ത്രിയായിരുന്നു. ഇപ്പോൾ പണിയൊന്നുമില്ലാതെ അദ്ദേഹം സി പി എമ്മിൽ തുടരുകയാണ്. അദ്ദേഹം നടത്തുന്ന നിന്ദാസ്തുതികളിൽ കൂടിയാണ് pinarayi vijayan ഏറ്റവും കൂടുതൽ അപകീർത്തിപ്പെടുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. pinarayi vijayan മകൾക്കെതിരെ നടക്കുന്ന അന്വേഷണം, pinarayi vijayan നടക്കുന്ന അന്വേഷണം, ഇക്കാര്യത്തിലൊക്കെ തന്നെ a k balan നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ പലപ്പോഴായി pinarayi vijayan വലിയ തോതിൽ അണികൾക്കിടയിൽ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. pinarayi vijayan അനുകൂലിക്കുന്ന നിലയിലാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നതെങ്കിലും ഫലത്തിൽ ആ പ്രസ്താവനകളൊക്കെ pinarayi vijayan അപകീർത്തിപ്പെടുന്ന നിലയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഇതിനു മുമ്പ് കാണുകയും വിശകലനം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ പുതിയതായി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന pinarayi vijayan വലിയ തോതിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എ കെ ബാല അങ്ങേക്ക് ഒരായിരം നന്ദി എന്നാണ് ഞാൻ ഈ ഈ വീഡിയോയുടെ തലവാചകം കൊടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ഇതാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സംബന്ധിച്ച വിവാദങ്ങളിൽ പ്രതികരിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം a k balan. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനായാണ് pinarayi vijayan വിദേശയാത്രയ്ക്ക് പോയതെന്നും അതിലെന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തേക്കാണ് അദ്ദേഹം പോയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. ആ വിധത്തിൽ താങ്ങാൻ പറ്റാത്ത വിധം സ്ട്രെയിൻ എടുത്ത ഒരാളെ ഒന്ന് വിശ്രമിക്കാൻ അനുവദിക്കുന്നതിൽ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചു. ആ ദിവസമാണ് ഞായറാഴ്ച. അതുപോലെ മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നാണോ പറയുന്നത്? മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നതെല്ലാം കെട്ടുകഥകളാണെന്നും ബാലൻ പറഞ്ഞു. വാർത്ത ഇതാണ്. ബഹിരാകാശത്തേക്കൊന്നുമല്ലല്ലോ മുഖ്യമന്ത്രി പോയത്. ഇത് നമ്മുടെ ഒരു വിളിപ്പാടകലെയുള്ള രാജ്യമല്ലേ? നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കേ മുനമ്പായ കന്യാകുമാരിയേക്കാൾ മൂന്ന് ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലാണ് ക്യാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിൻ്റെ തെക്കേ മുനമ്പ്. അതിൻ്റെ തെക്കേ മുനമ്പായ പിഗ്മാലിയൻ മുനമ്പിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലമേ ഉള്ളൂ ഇന്തോനേഷ്യയിലേക്ക്. pinarayi vijayan എന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. ഇത്രയും വ്യക്തത വരുത്തിയിട്ടും വീണ്ടും വീണ്ടും സംശയങ്ങൾ ഉണ്ടാക്കുന്നത് എന്തോ ഒരു തകരാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്, a k balan പറഞ്ഞു. ഇവിടെ പല മന്ത്രിമാരും നേതാക്കന്മാരും വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. അതിലില്ലാത്ത എന്ത് വിവാദമാണുള്ളത്? സ്വകാര്യ യാത്രകൾക്ക് എവിടുന്നാണ് പണമെന്നാണ് സുധാകരൻ്റെ ചോദ്യം. തൊണ്ണൂറ്റി രണ്ടായിരം രൂപ മാസ വരുമാനമുണ്ട് മുഖ്യമന്ത്രിക്കെന്നും അദ്ദേഹം പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഈ പ്രസ്താവന കൊണ്ട് യഥാർത്ഥത്തിൽ pinarayi vijayan നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാകുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം പറയുന്നത് എന്താ? അദ്ദേഹം പറയുന്നത് പ്രപഞ്ചം സൃഷ്ടിച്ച, അല്ലേ, പ്രപഞ്ചം ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഒരു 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 ദിവസം വിശ്രമിച്ചു. ആ ദിവസമാണ് യാത്ര, ഞായറാഴ്ച. അതുപോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്നാണോ പറയുന്നത് എന്ന് ഉള്ള എ കെ ബാലൻ്റെ ചോദ്യം. സുഹൃത്തുക്കളെ, ഈ ചോദ്യം ചോദിക്കുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്താ? അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിലേക്ക് എന്ത് കടന്നു വരാൻ വേണ്ടിയിട്ടാണ് എ കെ ബാലൻ ഈ കാര്യം പറയുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. pinarayi vijayan മുമ്പ് ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ എഴുപത്തൊമ്പത് വയസ്സ് മുതൽ എൺപത്തിനാല് വയസ്സ് വരെ ജീവിച്ച ഒരു മനുഷ്യനാണ് KMSHAJAHAN എന്ന ഞാൻ. എഴുപത്തി ഒൻപത് വയസ്സാണ് വി എസ് അച്യുതാനന്ദന്. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഈ ഈ എന്താ ബാലൻ പറയുന്നത്? എന്താ ബാലൻ പറയുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പത് ദിവസം മുഖ്യമന്ത്രി ഒരു ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ചു. മുപ്പത് ദിവസം ദിവസം നാല് മണിക്കൂർ വെച്ച് പ്രസംഗിച്ച pinarayi vijayan ആറ് ദിവസം ഇന്തോനേഷ്യയിലും ആറ് ദിവസം സിംഗപ്പൂരിലും രണ്ട് ദിവസം പിന്നെ യു എ ഇയിലും പോ പോയിരിക്കുകയാണ്. അതിനെയാണ് ബാലൻ ന്യായീകരിക്കുന്നതെങ്കിൽ എഴുപത്തി ഒൻപത് വയസ്സ് മുതൽ എൺപത്തിനാല് വയസ്സ് വരെ എവിടെയൊക്കെ പോയി വി എസ് അച്യുതാനന്ദൻ എന്ന് നമ്മൾ ആലോചിക്കണം. pinarayi vijayan ഇപ്പോൾ എഴുപത്തെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. എന്നാൽ എഴുപത്തൊമ്പത് വയസ്സിനും എൺപത്തിനാല് വയസ്സിനും ഇടയ്ക്ക് pinarayi vijayan പോ പിന്നെ അച്യുതാനന്ദൻ പോകാത്ത ഏത് സ്ഥലമാണുള്ളത്? പൂയംകുട്ടി പോയില്ലേ? മതികെട്ടാനിൽ പോയില്ലേ? കാസർഗോഡ് പോയില്ലേ? പട്ടവടയിൽ പോയില്ലേ? കഞ്ചാവ് കർഷകരുടെ പോയില്ലേ? എവിടെയൊക്കെ പോയി വി എസ് അച്യുതാനന്ദൻ? കേരളത്തിൻ്റെ മുക്കിനും മൂലയിലും പോയില്ലേ വി എസ് അച്യുതാനന്ദൻ? രണ്ടായിരത്തി ആറിലെ പ്രസ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പ്രസംഗിച്ചില്ലേ വന്ധ്യ വയോധികനായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ? അതിനുശേഷം എവിടെയെങ്കിലും അദ്ദേഹം ഉല്ലസിക്കാൻ പോയോ? ഏതെങ്കിലും രാജ്യത്ത് അദ്ദേഹം പോയോ? ഏതെങ്കിലും വിദേശ രാജ്യത്ത് അദ്ദേഹം പോയോ? അഞ്ച് വർഷം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പോലും ഒന്നോ രണ്ടോ വിദേശ രാജ്യത്തെ അദ്ദേഹം പോയിട്ടുള്ളതായിട്ട് എനിക്കറിയുള്ളൂ. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് മുഖ്യമന്ത്രിയായി. അപ്പോൾ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ് എൺപത്തി ഒമ്പത് വയസ്സ് വരെ മുഖ്യമന്ത്രി. എൺപത്തൊമ്പത് വയസ്സിലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ എൺപത്തൊമ്പത് വയസ്സുണ്ടായിരുന്ന മഹാനായ വി എസ് അച്യുതാനന്ദൻ ആ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പ്രസംഗിച്ചില്ലേ സുഹൃത്തുക്കളെ? എൺപത്തി ഒൻപത് വയസ്സ് എവിടെയെങ്കിലും ഉല്ലസിക്കാനോ അർമാദിക്കാനോ ആർത്തുല്ലസിക്കാനോ പോയിട്ടുണ്ടോ വി എസ് അച്യുതാനന്ദൻ? എൺപത്തി ഒൻപത് വയസ്സ്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റിനാല് വയസ്സുകാരനായ വി എസ് അച്യുതാനന്ദൻ, തൊണ്ണൂറ്റിനാല് വയസ്സുകാരനായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പ്രചാരണം നടത്തിയില്ലേ?
എവിടെയെങ്കിലും വി എസ് അച്യുതാനന്ദൻ വിദേശ രാജ്യത്ത് പോയിട്ടുണ്ടോ? അപ്പോൾ എഴുപത്തൊമ്പത് വയസ്സ് മുതൽ എൺപത്തിനാല് വയസ്സ് വരെ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും നടന്ന് പ്രചരണം നടത്തി. രണ്ടായിരത്തി ആറിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പ്രസംഗം നടത്തി. അന്ന് വി എസ് അച്യുതാനന്ദൻ എൺപത്തിനാല് വയസ്സ്. എൺപത്തിനാല് വയസ്സ് മുതൽ എൺപത്തിയൊൻപത് വയസ്സ് വരെ മുഖ്യമന്ത്രി. എൺപത്തൊമ്പത് വയസ്സിൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പ്രസംഗിച്ചു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിൽ അച്യുതാനന്ദന് തൊണ്ണൂറ്റിനാല് വയസ്സ്. ആ തൊണ്ണൂറ്റിനാല് വയസ്സിലും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി പ്രസംഗിച്ചു. അപ്പോൾ എവിടെയെങ്കിലും ഉല്ലാസയാത്രയ്ക്ക് പോയോ? അങ്ങനെ പോകാത്ത അച്യുതാനന്ദൻ നൂറ്റിയൊന്ന് വയസ്സായിട്ട് ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാണ് മുപ്പത് ദിവസം ദിവസം നാല് മണിക്കൂർ പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിദേശ യാത്രയ്ക്ക് പോയ പിന്നെ പിണറായി വിജയനെ എ കെ ബാലൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നത്. ഇത് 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 പിണറായി വിജയനെ മുക്തകണ്ഠം പ്രശംസിക്കാനാണെന്ന് ആരെങ്കിലും ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. ഇത് മനഃപൂർവ്വം എ കെ ബാലൻ പറയുന്നതാണ്. പിണറായി വിജയനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അച്യുതാനന്ദനെ കുറിച്ചിട്ടുള്ള ചർച്ച സമൂഹത്തിൽ ഉയർന്നു വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് എ കെ ബാലൻ പിണറായി വിജയനെതിരെ ഈ നിന്ദാസ്തുതി പായിച്ചു വിടുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഇതാണ് കഴിഞ്ഞ കുറച്ച് കാലമായി പിന്നെ എ കെ ബാലൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ്റെ മകൾക്കും പിണറായി വിജയനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴെല്ലാം ആ അഴിമതി ആരോപണങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് എ കെ ബാലൻ വരുന്നത് ആത്യന്തികമായി pinarayi vijayan പൊതുമണ്ഡലത്തിൽ അപഹസിക്കപ്പെടണം, പരിഹസിക്കപ്പെടണം, അപകീർത്തിപ്പെടണമെന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രം വെച്ചുകൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും പരകോടിയിലെത്തിയിരിക്കുന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് എ കെ ബാലൻ ഈ പിന്നെ പിണറായി വിജയൻ്റെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഇതിലൂടെ ഈ എ കെ ബാലൻ്റെ ഈ പ്രസ്താവനയിലൂടെ ജനങ്ങൾ പിണറായി വിജയനെയും വി എസ് അച്യുതാനന്ദനെയും താരതമ്യം ചെയ്യുമെന്നും pinarayi vijayan അപകീർത്തിപ്പെടുത്തപ്പെടുമെന്നും പരിഹസിക്കപ്പെടുമെന്നും അപഹസിക്കപ്പെടുമെന്നും അറിഞ്ഞുകൊണ്ടാണ് ബാലൻ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശ്രീമാൻ എ കെ ബാലൻ അങ്ങേക്ക് ഒരായിരം നന്ദി എന്ന് പറയാൻ ഞാൻ തയ്യാറാവുന്നത്.